നമ്മളിന്ന് കോളറാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കോളറിൻ്റെ നമ്മളിന്ന് പഠിക്കുന്ന ഡിസൈനിൽ നമുക്ക് വേണ്ട മെഷർമെൻറ്റ് ഏത് കോളറാണെന്നുണ്ടെങ്കിലും, അതായത് നമ്മൾ മൂന്ന് കോളേഴ്സാണ് ടോട്ടൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ പഠിക്കുന്നത്. മൂന്ന് കോളേഴ്സിലും നമ്മൾ എടുക്കേണ്ട മെഷർമെൻറ്റ്സ് സെയിം തന്നെയാണ്. അപ്പം നമുക്ക് എടുക്കാൻ പറ്റുന്ന മെഷർമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഹെഡ് സർക്കംഫറൻസ്. ഓക്കെ, അപ്പം അതെന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്ന് നമ്മളെങ്ങനെയാണോ ഫ്രോക്ക് എടുക്കുമ്പോൾ നമുക്ക് വരുന്നത് അതുപോലെ തന്നെ കുറച്ച് ഇറങ്ങിയിട്ടായിരിക്കും വരുന്നത്. ഇനി നിങ്ങൾക്ക് അതങ്ങനെയല്ല, കയറി കഴുത്ത് ഇങ്ങനെ തന്നെ നമുക്ക് കയറി തന്നെ ഇരിക്കണം എന്നാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കഴുത്തിനോട് കയറി ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ നെക്ക് വിഡ്ത്ത്, അതായത് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കണം, നെക്ക് സർക്കംഫറൻസ് എടുക്കണം, അതായത് നെക്കിന് ചുറ്റുമുള്ള അളവ്. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹെഡ് സർക്കംഫറൻസ് മൈനസ് ത്രീ ചെയ്യാം. അത് ചെയ്താലും ഏകദേശം നെക്ക് മെഷർമെൻറ്റ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ബട്ട് നമ്മുടെ കയ്യിൽ എക്സാക്ട് നമുക്ക് നെക്ക് മെഷർമെൻറ്റ് എടുക്കാൻ ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നെക്ക് മെഷർമെൻറ്റ്. അപ്പോൾ ഈ ഓപ്ഷൻസ് ആയിരിക്കും നമുക്ക് എപ്പോഴും കോളറിൻ്റെ ഏത് മോഡൽ ചെയ്താലും നമ്മൾ യൂസ് ചെയ്യുന്ന മെഷർമെൻറ്റ്സ് ഇതായിരിക്കും. Okay, head circumference or neck circumference, അല്ലാന്നുണ്ടെങ്കിൽ ഹെഡ് സർക്കംഫറൻസ് മൈനസ് ത്രീ ആണ് ഏകദേശം നമുക്ക് നെക്ക് നെക്കിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് വരാറ്. ഓക്കെ, ഇനി നമ്മുടെ ഫസ്റ്റ് ഡിസൈനിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് ഇന്നർ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്, എത്രയാണോ നെക്ക് സർക്കംഫറൻസ് എടുക്കുന്നത്, അതിന് ഈക്വൽ ആയിട്ടുള്ള ചെയിൻസാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നെക്ക് സർക്കംഫറൻസ് പറയുന്നത് ഇപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ചാണെന്ന് എക്സാമ്പിൾ എടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതായത് നമ്മൾ ഇന്നർ കേട്ടോ, ആ സർക്കിളിൻ്റെ എത്രയാണോ ഇന്നർ, നമ്മൾ ഹെഡ് സർക്കംഫറൻസ് ആണെങ്കിൽ ഹെഡ് സർക്കംഫറൻസ്, നെക്ക് സർക്കംഫറൻസ് ആണെങ്കിൽ നെക്ക് സർക്കംഫറൻസ് എത്രയാണോ എടുക്കുന്നത് അതിന് ഈക്വലായിട്ട് നമ്മൾ ആ ഒരു ലെങ്ത്ത് കിട്ടാൻ എത്ര ചെയിൻസ് വേണമെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് നമ്മൾ ചെയ്യുമ്പോൾ ഇതായിരിക്കും, ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ കോളർ ഇരിക്കാൻ പോകുന്നത്. നമുക്കിവിടെ ഒരു ബട്ടൺ വെച്ചിട്ട് ഒരു ബട്ടൺ ഹോൾ നമുക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ബട്ടണിന് നമ്മൾ നമ്മൾ ഏത് ബട്ടണാണോ ബീഡാണോ ഏതാണ് വെക്കുന്നതെന്നുള്ളത് ഡിസൈഡ് ചെയ്യുക. അതിന് എത്ര ചെയിൻസ് ഇട്ടാലാണ് അതിനെ ഓവർലാപ്പ് ചെയ്ത് നമുക്കൊരു ലോക്ക് ചെയ്ത് ഇടാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം. ഓക്കെ, നമ്മൾ ഇതുപോലെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് എത്ര ഇട്ടാലാണ് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം. അതിനനുസരിച്ചുള്ള ചെയിൻ കൗണ്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സ്ലിപ്പ് not ഇട്ടിട്ട് നമുക്ക് ബട്ടൺ ഹോളിനുള്ള ബട്ടൺ ഹോളിന് എത്ര ചെയിൻ വേണം എന്നുള്ളത് നോക്കാം. അപ്പോൾ ബട്ടൺ ഹോളിന് വേണ്ട ചെയിൻ ചെയ്യാം. പ്ലസ് പതിനഞ്ച് ഇഞ്ച് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ചെയിൻസ് ചെയ്യേണ്ടി വരുമെന്നുള്ളത് നോക്കാം. പക്ഷെ നമ്മുടെ ഈ പാറ്റേണിൽ മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കണം. അതായത് ഈ നെക്ക് വിഡ്ത്തിന്റെ അല്ലെങ്കിൽ ഹെഡ് സർക്കംഫറൻസ് ഏത് മെഷർമെൻ്റ് ആണോ എടുക്കുന്നത് ആ മെഷർമെൻറ്റിൻ്റെ ചെയിൻ കൗണ്ട് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കണം. ഓക്കെ, ഈ മെഷർമെൻറ്റ് ഇത് ഏതാണോ മെഷർമെൻറ്റ് അതെന്തായിരിക്കണം? മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ പ്ലസ് ഒരു ചെയിൻ ആഡ് ചെയ്യണം, പ്ലസ് ടേണിങ് ചെയിനായിട്ട് രണ്ട് ചെയിനും ആഡ് ചെയ്യണം. രണ്ട് ചെയിൻ, അപ്പോൾ ടോട്ടൽ മൂന്ന് ചെയിൻ നമ്മൾ അഡീഷണലി ആഡ് ചെയ്യണം. അതിൽ ഒന്ന് നമ്മുടെ പാറ്റേൺ തന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്, രണ്ട് എന്താണ് നമ്മൾ ടേണിങ് ചെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആദ്യത്തെ പാറ്റേണിൽ മെഷർമെൻറ്റ് എടുക്കുന്നത്. എത്രയാണോ കിട്ടേണ്ടത് അതിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് ചേഞ്ച് ചെയ്യാം. അത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണോ നോക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആക്കണം നമ്മൾ. ഓക്കെ, അതായത് ഇപ്പോൾ സെവൻറ്റി എയ്റ്റിൽ സെവൻറ്റി എയ്റ്റ് ചെയിൻസ് ആണ് ചെയ്യേണ്ട വരുന്നതെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ടൂവും കൂടി ആഡ് ചെയ്യണം, എന്നാലല്ലേ എയ്റ്റി മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആക്കി എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ടോട്ടൽ ത്രീ ചെയിൻസും കൂടി ആഡ് ചെയ്യണം. ഓക്കെ, അതിൽ രണ്ടെണ്ണം നമ്മൾ ടേണിങ് ചെയിനായിട്ടായിരിക്കും കൺസിഡർ ചെയ്യണേ. പിന്നെ ബട്ടൺ ഹോളിന് ഏകദേശം നമുക്കൊരു ഫൈവ് ടു സിക്സ് ചെയിൻസ് ആണ് നോർമലി വേണ്ടി വരുന്നത്. അത് നിങ്ങൾ ഇങ്ങനത്തെ ബട്ടണാണോ അറ്റാച്ച് ചെയ്യുന്നത് അതിനനുസരിച്ച് ആ കൗണ്ടും കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ബേസിക്കലി നമ്മൾ കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ മോഡൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
നമ്മളങ്ങനെ ചെയിൻസ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് പറഞ്ഞ പോലെ ഞാൻ ആറെണ്ണമാണ് ഇട്ടിരിക്കുന്നത്, നമ്മുടെ ബട്ടണ് വേണ്ടിയിട്ട് ആറെണ്ണം, ബട്ടൺ ഹോളിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ടോട്ടൽ ഇട്ടിരിക്കുന്നത് എൺപത്തി ഒന്നാണ്.
മൾട്ടിപ്പിൾ ഓഫ്
ഫോർ എന്നുള്ളതിൻ്റെ എയ്റ്റി പ്ലസ് വൺ ചെയ്തു.
നമ്മൾ
ഇനി അത് കഴിഞ്ഞിട്ട് അഡീഷണൽ ടൂവും കൂടി ഓക്കെ, ഇപ്പം അത്രയും വരെയാണ് നമ്മൾ ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ആ മൂന്നെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ നാലാമത്തതിലേക്ക് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഈ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റിച്ചായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഈ സോറി ഇത് ടേണിങ് ചെയിൻ എന്ന് പറയുന്നത് സ്റ്റിച്ചായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇനി നമ്മൾ ഓരോ സ്റ്റിച്ചിലും നമ്മൾ ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കണം. ഞാനങ്ങനെ ഈ റോ മൊത്തം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ അത്രയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാലൻസ് ഇത്രയും കുറച്ച് ചെയിൻസ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് മാർക്കർ ഇട്ടേക്കണ വരെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇതെന്ന് പറയുന്നത് നമ്മൾ ബട്ടണിനുള്ള ലൂപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെയിൻ ത്രീ ചെയ്യുവാണ്. One two three. Chain three ചെയ്യുന്ന ഈ ടേണിങ് ചെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഒരെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് ഒരെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തതിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ, ചെയിൻ ടു, ഒരു ഡബിൾ ക്രോഷ്യയും കൂടി ചെയ്യുക. അടുത്ത ചെയിൻ സ്കിപ്പ് ചെയ്യുക, അടുത്തതിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ, അടുത്തത് സ്കിപ്പ് ചെയ്യുക, അടുത്തതിലേക്ക് ഒരു double crochet, chain two, chain two, അതിലേക്ക് തന്നെ ഒരു ഡബിൾ ക്രോഷ്യ. ഇനി അടുത്തതൊരെണ്ണം സ്കിപ്പ് ചെയ്യുക, അടുത്തതിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ. ഇതാണ് ഈ റൗണ്ട് ഫുൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. ഒരെണ്ണം സ്കിപ്പ് ചെയ്യുക, വി സ്റ്റിച്ച് ചെയ്യുക, അതായത് വി സ്റ്റിച്ച് ചെയ്യുക, അതായത് double crochet, chain two double crochet ചെയ്യുക, അടുത്തത് സ്കിപ്പ് ചെയ്യുക, ഒരു ഡബിൾ ക്രോഷ്യ. ഇത് നമ്മൾ ഈ എൻറ്റയർ റോ റിപ്പീറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഈ റോ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ആ റോയുടെ ലാസ്റ്റ് സ്റ്റിച്ച് എത്തിയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യ ആയിരിക്കണം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇങ്ങനെയായിരിക്കും നമ്മുടെ വി സ്റ്റിച്ചുകളായിരിക്കും വരുന്നത്. അടുത്ത നമ്മൾ ചെയിൻ ത്രീ ചെയ്യുക. ചെയിൻ ത്രീ ചെയ്യുന്നത് നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഈ സ്പേസിൽ, അതായത് ഈ വി സ്റ്റിച്ചിൻ്റെ സ്പേസിൽ നമ്മൾ ചെയ്യേണ്ടത് two double crochet, chain two, two double crochet, two double crochet, chain two, ഇവിടെ പിന്നെ ടു ഡബിൾ ക്രോഷ്യ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ, അതായത് നേരത്തെ റോയിൽ നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്തില്ലേ, അതിൻ്റെ മുകളിൽ ഒരു ഡബിൾ ക്രോഷ്യയും കൂടി. ഓക്കെ, ഇനി അടുത്തത് ഈ വി സ്റ്റിച്ചിൻ്റെ മുകളിൽ two double crochet, chain two, two double crochet. ഇനി അടുത്ത ഡബിൾ ക്രോഷ്യയുടെ നേരെ മുകളിലായിട്ട് ഒരു ഡബിൾ ക്രോഷ്യ തന്നെ. ഞാൻ ഒരു ഇതും കൂടി കാണിച്ചു തരാം.
Two double crochet, chain two, two double crochet. ഇനി അടുത്ത ഡബിൾ ക്രോഷ്യയുടെ മുകളിലായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു ഡബിൾ ക്രോഷ്യയും കൂടി ഇടുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാനപ്പോൾ ഈ റോ ഫുൾ ഇത് തന്നെ ഈ സ്പേസുകളിൽ, വി സ്റ്റിച്ചിൻ്റെ സ്പേസുകളിൽ എന്ത് ചെയ്യുക, two double crochet, chain two, two double crochet, double ക്രോഷ്യയുടെ മുകളിൽ നേരെയായിട്ട് ഡബിൾ ക്രോഷ്യ തന്നെ ചെയ്യുക. ഞാൻ ഈ എൻ്റെ റോ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ തേർഡ് റോയുടെ അവസാനം എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് സ്റ്റിച്ചിൽ വൺ ഡബിൾ ക്രോഷ്യ, എന്നിട്ട് ചെയിൻ ത്രീ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത്ര നേരം നമ്മൾ two double crochet, chain two, two double crochet അല്ലേ ചെയ്തത്, അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും, ത്രീ ഡബിൾ ക്രോഷ്യ ചെയിൻ സ്പേസിൽ തന്നെയാണ് കേട്ടോ, ചെയിൻ ടു സ്പേസിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. Three double crochet, chain two, three double crochet. ഇനി ഈ ഡബിൾ ക്രോഷ്യയുടെ മുകളിൽ നമ്മളിപ്പോൾ മുകളിൽ മുകളിലായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത് ഡബിൾ ക്രോഷ്യ, ഇതാണ് നമ്മുടെ ഡബിൾ ക്രോഷ്യ അല്ലേ. ആ ഡബിൾ ക്രോഷ്യയുടെ നേരെ മുകളിലായിട്ട് എന്ത് ചെയ്യുക, ഒരു ഡബിൾ ക്രോഷ്യയും കൂടി ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ചെയിൻ ടു സ്പേസിൽ സെയിം തന്നെ three double crochet, chain two, three double crochet. ഇനി എന്ത് ചെയ്യുക, ഈ ഡബിൾ ക്രോഷ്യയുടെ നേരെ മുകളിൽ തന്നെയിട്ട് ഒരു ഡബിൾ ക്രോഷ്യ കൂടി ചെയ്യുക. ഇതാണ് നമ്മളിനി ഈ റോയിൽ റിപ്പീറ്റ് ചെയ്യാൻ പോണേ. എല്ലാ ചെയിൻ ടു സ്പേസിലും three double crochet, chain two, three double crochet. ഇനി ആ ഡബിൾ ക്രോഷ്യയുടെ മുകളിലായിട്ട് എന്ത് ചെയ്യുക, ഡബിൾ ക്രോഷ്യ തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഈ സ്ട്രെയിറ്റ് ലൈൻ പോലെ ഡബിൾ ക്രോഷ്യ വരും, ഇവിടെ ഷെല്ലുകളും വരും. അങ്ങനെ നമ്മൾ ഈ റോയുടെ അവസാനം എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത റോ, ലാസ്റ്റ് റോയാണിത്, ചെയിൻ ത്രീ. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെയിൻ ടു സ്പേസിലേക്ക് എട്ട് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യാൻ പോകുന്നത്. One two three four five six seven eight. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഡബിൾ ക്രോഷ്യയുടെ മുകളിൽ തന്നെ, അതായത് ഡബിൾ ക്രോഷ്യസ് നമ്മൾ ചെയ്തായിരുന്നില്ലേ, ആ ഡബിൾ ക്രോഷ്യയുടെ മുകളിൽ തന്നെ എന്ത് ചെയ്യുക, ഒരു ഡബിൾ ക്രോഷ്യയും കൂടി ചെയ്യുക. ഇനി ഇത് തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. എല്ലാ ചെയിൻ ടു സ്പേസിലും എട്ട് ഡബിൾ ക്രോഷ്യ, എന്നിട്ട് ഈ ഡബിൾ ക്രോഷ്യയുടെ മുകളിലായിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഡബിൾ ക്രോഷ്യ കൂടി ഇതുപോലെ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് റോ. ഞാനിപ്പോൾ ഈ റോ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇതാണ് നമ്മുടെ നല്ല വശം കേട്ടോ. ഇനി ഞാൻ മൊത്തം ചെയ്തിട്ട് തിരിച്ചു വരാം.
നമ്മളങ്ങനെ എൻഡ് വരെ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റിച്ചിൽ എന്ത് ചെയ്തു, നമ്മൾ നോർമൽ ചെയ്യാറുണ്ടായിരുന്ന പോലെ ഡബിൾ ക്രോഷ്യ ചെയ്തു. നമ്മൾ ഫാസ്റ്റൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഫാസ്റ്റൻ ഓഫ് ചെയ്യാനായിട്ട് ഒരു ചെയിൻ വൺ ചെയ്തിട്ട് യാൺ അത്യാവശ്യം നീളത്തിൽ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ സ്യൂ ചെയ്യണം. സ്യൂ ചെയ്യുന്നതിന് മുന്നേ ഈ ബട്ടൺ ഹോളിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് സ്റ്റിച്ച് മാർക്കർ റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ഒരു സൂചിയിൽ നമുക്ക് സൂചി കോർക്കാം. നൂലിൽ സൂചി കോർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നല്ല വശം ഏതാണെന്ന് നോക്കുക. ഇതാണ് നമ്മളുടെ നല്ല വശം, കണ്ടോ, സ്റ്റിച്ച് പ്രോപ്പറായിട്ട് ഇരിക്കുന്നതാണ്. ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശമാണ്. നല്ല വശത്ത് എടുക്കുക. എടുത്തിട്ട് നമ്മൾ ആദ്യത്തെ ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ റോ ചെയ്തില്ലേ, ആ റോയുടെ എൻഡിലേക്ക്, അതായത് അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോയിന്റിലേക്ക് ഈ ഒരു രീതിയിൽ തുന്നി കൊടുക്കുക. ഓക്കെ, അത് നമ്മളൊന്ന് തുന്നി അവിടെ നിന്ന് സെക്യൂർ ആക്കി വെക്കുക. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തുന്നിയാൽ മതി.
ഞാനൊരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുകയാണ്, കാണാത്ത രീതിയിൽ ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ നമുക്കൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ ഇത് സെക്യൂർ ആയിട്ട് തന്നെ ഇരുന്നോളും. ഓക്കെ, ഇനി ഇത് പോവില്ല. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ പോർഷനും കൂടി നമ്മൾ സൂചി കോർത്തിട്ട് നമുക്ക് തുന്നി കൊടുക്കാം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യോക്ക് പോർഷൻ ഫുൾ റെഡി ആയിട്ടുണ്ട്. കോളർ ജസ്റ്റ് സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ ഇവിടെ നിൽക്കാതെ ജസ്റ്റ് സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ തുന്നി കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഓൾറെഡി അവിടെ ചെയിൻ വൺ ഇട്ടിരിക്കുന്നത് കൊണ്ട് അത് എന്തായാലും സെക്യൂർ ആണ്. ഓക്കെ, നമ്മുടെ കോളറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഒരു ബട്ടണോ അല്ലെങ്കിൽ ഒരു ബീഡോ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അറ്റാച്ച് ചെയ്തിട്ട് ഈ ഹുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോളർ റെഡി ആയിട്ടുണ്ട്. ഈ കോളർ തന്നെ നമ്മളിങ്ങനെ തിരിച്ച് ബാക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്രോക്കിൻ്റെ യോക്കായിട്ടായാലും നമുക്കിത് തന്നെ യൂസ് ചെയ്യാനും പറ്റും. ഓക്കെ, അങ്ങനെ രണ്ട് രീതിയിലും യൂസ് ചെയ്യാം. പക്ഷെ ഫ്രോക്കിൻ്റെ യോക്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഹെഡ് സർക്കംഫറൻസ് വേണം എടുക്കാനായിട്ട്. നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കരുത്. നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നെക്കിനോട് ഭയങ്കരമായിട്ട് കയറിയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണോ അതിൻ്റെ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ കോളർ റെഡി ആയിട്ടുണ്ട്.